അഞ്ചാം ക്ലാസ് മാത്രം വിദ്യാഭ്യാസമുള്ള ഞാൻ ഇരുപത്തിനാല് ലക്ഷം കടത്തിൽ നിന്ന് ഒരു കോടി രൂപ ലാഭത്തിലെത്തിച്ച എന്റെ ബിസിനസിന്റെ സീക്രട്ട്. നമ്മളിങ്ങനെ ആഗ്രഹിക്കുമല്ലോ, എന്നെങ്കിലും നമ്മുടെ മക്കളെയെങ്കിലും ഇങ്ങനെ ആക്കണം എന്നുള്ളത്. ആ ആഗ്രഹം തന്നെയായിരുന്നു എനിക്കും. ഞാൻ ഇതെല്ലാം ഒഴിവാക്കിയേക്കാം എന്നുള്ള സിറ്റുവേഷനിൽ ഇരിക്കുന്ന ടൈമിലാണ് നമ്മുടെ വിപിൻ സാറിന്റെ ഫേസ്ബുക്കിൽ തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ സെമിനാർ കാണുന്ന രണ്ടു ദിവസത്തെ.
എം ബി എ കോഴ്സും ബിസിനസ് പഠിച്ചാൽ മാത്രമേ സ്മൂത്ത് ആയിട്ട് നമുക്ക് ബിസിനസ് കൊണ്ടുപോകാൻ പറ്റൂ എന്ന് ഒരുപാട് ആൾക്കാർ വിചാരിച്ച് നമ്മുടെ ഈ നാട്ടിൽ നിന്ന് പറഞ്ഞേ. യെസ്, എന്നാൽ ഈ വ്യക്തി ഒരു എം ബി എ കോഴ്സും ചെയ്യാതെ ബിസിനസ് സ്മൂത്ത് ആയി ചെയ്യാമെന്ന് അങ്ങ് ഗൾഫ് രാജ്യത്ത് പോയി തെളിയിച്ച ഒരാളാണ്. സ്വന്തമായി കഠിന പ്രയത്നം കൊണ്ട് ബിസിനസ് ചെയ്ത് എഴുപത് ലക്ഷം രൂപ കടം വീട്ടി ഇപ്പോൾ ഒരു കോടി രൂപ ലാഭത്തിൽ ബിസിനസ് ചെയ്ത ആ ഒരു വ്യക്തി വേറെ ആരുമല്ല, ഒരു വനിതയാണ്. So ladies and gentlemen, let's welcome Snehashree onto the next place.
Yes, give it up for Snehashree.
In nine months, she achieved one crore rupees.
One crore.
ഒരു കോടി രൂപ ഒമ്പത് മാസം കൊണ്ട് അച്ചീവ് ചെയ്ത ഒരു പേഴ്സൺ ആണ് നമ്മുടെ ഫ്രണ്ടിലുള്ളത്. So please put your hands together. Snehashree.
അഞ്ചാം ക്ലാസ് മാത്രം വിദ്യാഭ്യാസമുള്ള ഞാൻ ഇരുപത്തിനാല് ലക്ഷം കടത്തിൽ നിന്ന് ഒരു കോടി ലാഭത്തിലേക്ക് എത്തിച്ച എന്റെ ബിസിനസിന്റെ സീക്രട്ട് ഇവിടെ ഇരിക്കുന്ന എത്ര പേർക്ക് അറിയാൻ ആഗ്രഹമുണ്ട്? ഇവിടെ ഇരിക്കുന്ന എത്ര പേർക്ക് ക്വാളിഫിക്കേഷൻ കുറവുണ്ട്? എനിക്ക് ക്വാളിഫിക്കേഷൻ കുറവ് കാരണം ബിസിനസ്സിൽ ഗ്രോത്ത് ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ള പേടിയുണ്ടോ നിങ്ങൾക്ക്? പേടിയുണ്ടെങ്കിൽ ഇന്ന് എൻ്റെ ഈ സ്റ്റോറി നിങ്ങളുടെ ആ പേടികളെല്ലാം മാറ്റിമറിക്കുന്നതാണ്. അഞ്ചാം ക്ലാസ് മാത്രം വിദ്യാഭ്യാസമുള്ള ഞാൻ ഇരുപത്തിനാല് ലക്ഷം കടത്തിൽ നിന്ന് ഒരു കോടി രൂപ ലാഭത്തിലെത്തിച്ച എൻ്റെ ബിസിനസിന്റെ സീക്രട്ട് ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. ഞാൻ സ്നേഹശ്രീ, എൻ്റെ സ്പീച്ചിലേക്ക് സ്വാഗതം. ഞാൻ കോട്ടയം പാലാ രാമപുരത്തു നിന്നാണ് വരുന്നത്. സാമ്പത്തികമായി വളരെ പിന്നോട്ട് ഉള്ള കുടുംബത്തിൽ നിന്നാണ് വരുന്നത്. എൻ്റെ അമ്മയ്ക്ക് ഞാൻ ഒറ്റ മോളാണ്. അച്ഛൻ വളരെ ചെറുപ്പത്തിലേ മരിച്ചുപോയി. എൻ്റെ കല്യാണവും വളരെ ചെറുപ്പത്തിലേ കഴിഞ്ഞതാണ്. എനിക്ക് രണ്ട് കുട്ടികളുണ്ട്. അമ്മേനെയും മക്കളെയും പോറ്റാൻ വേണ്ടിയിട്ട് എല്ലാവരും പണിയെടുക്കുന്ന പോലെ തന്നെ ഞാനും വളരെ കഷ്ടപ്പെട്ടു ഒരുപാട് ജോലികൾ ചെയ്തിട്ടുണ്ട്. ഇന്ന് ഈ കാണുന്ന സ്നേഹമല്ല, പണ്ട് ഇങ്ങനെ കോട്ടൊന്നും ഇല്ലാണ്ട് വീട്ടു ജോലിക്കും റോഡ് പണിക്കും പാറമടയിലും പെട്രോൾ പമ്പിലും ഒക്കെ ഒരുപാട് ജോലികൾ എന്നെ കൊണ്ട് കഴിയുന്ന എല്ലാ ജോലികളും ചെയ്തിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുന്നത്.
Okay, thank you. അങ്ങനെ ഇരിക്കെ ഞാൻ എറണാകുളത്തേക്ക് ഒരു എറണാകുളത്തേക്ക് ഒരു ഫ്ലാറ്റിൽ ജോലിക്ക് പോവുകയും അവിടെ നിന്ന് ഒരു അഞ്ച് ഫ്ലാറ്റിലേക്ക് പാർട്ട് ടൈം ജോബിലേക്ക് മാറുകയും പിന്നീട് അവിടെ നിന്ന് ഒരു ഒരു ഓഫർ എനിക്ക് ഗൾഫിലേക്ക് കിട്ടുകയും ഗൾഫിൽ പോയതിനു ശേഷം ഒരു വീട്ടു ജോലിക്കാണ് പോയത്. അവിടെ കുറേ നാളുകൾക്ക് ശേഷം ചില സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം അവിടെ നിന്ന് ഇറങ്ങേണ്ടി വന്നു. അങ്ങനെ ഞാൻ പ്രോസ്പെക്ട് എന്ന് പറയുന്ന ഒരു കമ്പനിയിൽ ജോലി ജോലിക്ക് ജോലി ചെയ്തു. അവിടെ അങ്ങനെ ക്വാളിഫിക്കേഷൻ കുറവുള്ളത് കൊണ്ട് നമ്മൾ വിചാരിക്കുന്ന ഒരു ജോലി നമുക്ക് ചെയ്യാൻ കഴിയണമെന്നില്ല. അപ്പൊ അവിടെ എല്ലാ ജോലികളും ക്ലീനിങ് തൊട്ട് അങ്ങനെ എല്ലാ ജോലികളും ചെയ്തുകൊണ്ടിരുന്ന ടൈമിൽ അവിടുത്തെ മാനേജ്മെന്റിനെ എൻ്റെ കഴിവുകൾ കണ്ടിട്ട് അവർ സപ്പോർട്ട് ചെയ്ത് അവരെന്നെ മാർക്കറ്റിങ്ങിലേക്ക് ഇറക്കി. റിയൽ എസ്റ്റേറ്റ് കമ്പനിയാണ്. അപ്പൊ മാർക്കറ്റിങ്ങിലേക്ക് ഇറക്കി. കുറച്ച് നാളുകൾക്ക് ശേഷം മാനേജ്മെന്റിന്റെ സപ്പോർട്ടോട് കൂടി തന്നെ ഞാനൊരു ചെറിയൊരു സൈഡ് ബിസിനസ് തുടങ്ങുകയും എൻ്റെ വിദ്യാഭ്യാസം കുറവ് മൂലം ബിസിനസ് നേരെ താഴേക്ക് പോവുകയും ഒരു ഒരു ലക്ഷം റിയാൽ ബാധ്യതയും ഇരുപത്തിരണ്ട് റൂമുകളോളം കാലിയാവുകയും പിന്നീട് ഞാൻ ഇതെല്ലാം ഒഴിവാക്കിയേക്കാം എന്നുള്ള സിറ്റുവേഷനിൽ ഇരിക്കുന്ന ടൈമിലാണ് നമ്മുടെ വിപിൻ സാറിന്റെ ഫേസ്ബുക്കിൽ തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ സെമിനാർ കാണുന്ന രണ്ട് ദിവസത്തെ. Okay, thank you. അങ്ങനെ ആ സെമിനാർ ഞാൻ രണ്ടു ദിവസം അറ്റൻഡ് ചെയ്യുകയും പിന്നീട് രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ ആ സെമിനാറിൽ കിട്ടിയ എൻ്റെ മോട്ടിവേഷൻ എനിക്ക് വളരെ എൻ്റെ ജീവിതം മാറ്റിമറിക്കുക തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ thank you. അതിൽ വിപിൻ സാറ് പറഞ്ഞ ആനയുടെയും കുരങ്ങിന്റെയും അങ്ങനെ ആ ഒരു സ്റ്റോറി വളരെയധികം എൻ്റെ ഹൃദയത്തിൽ ടച്ച് ചെയ്യുകയും ഞാൻ രണ്ടു ദിവസത്തിന് ശേഷം ഓഫീസിൽ പോയി ഞാൻ ഞങ്ങളുടെ ബോസിനെയും അവിടുത്തെ മാനേജ്മെന്റിനെയും കണ്ടിട്ട് ഞാൻ പറഞ്ഞു, എൻ്റെ അമ്പതിനായിരം എൻ്റെ റെന്റിൻ്റെ അമ്പതിനായിരത്തിൻ്റെ എൻ്റെ പേഴ്സണൽ ചെക്ക് ഞാൻ കൊടുത്ത് ഒരു മാസത്തെ കാലാവധി ഞാൻ അവിടുന്ന് വാങ്ങിച്ചെടുത്തു. അത് കഴിഞ്ഞ് ഞാൻ സിൽവറിലേക്ക് ജോയിൻ ചെയ്യുകയും പിന്നീട് ഡയമണ്ടിലേക്ക് മാറുകയും ഡയമണ്ടിൽ മാറിയതിന് ശേഷമാണ് ടോട്ടൽ ബിസിനസ് എന്താണെന്ന് പറഞ്ഞ എന്താണെന്ന് ഞാൻ അറിയുന്നത് തന്നെ അതിന് ശേഷമാണ്. കാരണം ബിസിനസ്സുമായിട്ട് യാതൊരു രീതിയിലുള്ള ഒന്നും തന്നെ എനിക്ക് അറിഞ്ഞുകൂടാ. ഇങ്ങനെ ഒരു നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുന്നത് പണ്ട് ഞാൻ ടി വിയിലും സിനിമയിലും ഇങ്ങനെയൊക്കെയാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ നമ്മളിങ്ങനെ ആഗ്രഹിക്കുമല്ലോ എന്നെങ്കിലും നമ്മുടെ മക്കളെയെങ്കിലും ഇങ്ങനെ ആക്കണം എന്നുള്ളത്. ആ ആഗ്രഹം തന്നെയായിരുന്നു എനിക്കും. പക്ഷേ thank you. പക്ഷെ ഇന്ന് ദൈവം ഇങ്ങനെ ഒരു ദൈവത്തിന്റെ രൂപത്തിൽ വിപിൻ സാർ വരികയും ഇന്ന് എന്നെ ഇങ്ങനെ നിങ്ങളുടെ എല്ലാവരുടെയും മുമ്പിൽ ഇങ്ങനെ ഇരുത്തുകയും, ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ വന്നേക്കുന്നത്, തിരുവനന്തപുരം തന്നെ ഫസ്റ്റ് ടൈമാണ്. അപ്പൊ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ നിന്ന് ഇങ്ങനെ സംസാരിക്കാൻ പറ്റുമെന്ന് പോലും ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊ എനിക്ക് ഒന്നും കൂടി ഒന്ന് എന്നോട് എനിക്ക് എന്നോട് തന്നെ ഒരു ബഹുമാനം തോന്നുവാണ് ഈ നിമിഷം.
അങ്ങനെ എല്ലാവരും സാധാരണ ക്ലാസ്സുകൾ കേൾക്കുന്ന പോലെ തന്നെ ഞാനും ക്ലാസ്സുകളെല്ലാം കേൾക്കുകയും അറ്റൻഡ് ചെയ്യുകയൊക്കെ ചെയ്യുമെങ്കിലും നമുക്കൊക്കെ എന്തെങ്കിലും ഒരു കുറവുകളുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും എന്ത് ചെയ്യും, എല്ലാവരോടും ആ കുറവുകളാണ് എടുത്തു പറയുന്നത് അല്ലേ? നിങ്ങൾ എത്ര പേരുണ്ട് അങ്ങനെ ഒരു കുറവുകൾ മൂലം നമ്മൾ എപ്പോഴും ആ കുറവിനെ ഇങ്ങനെ നോക്കും. അപ്പൊ ഞാൻ എപ്പോഴും പറയും, എനിക്ക് അഞ്ചാം ക്ലാസ് അല്ലേ വിദ്യാഭ്യാസമുള്ളൂ, എനിക്ക് എഴുതാൻ അറിയില്ലല്ലോ, എനിക്ക് വായിക്കാൻ അറിയില്ലല്ലോ, അതുകൊണ്ട് ഞാനത് നോട്ട് ചെയ്തില്ല, അതുകൊണ്ട് ഞാനത് ഗ്രൂപ്പിൽ അതുകൊണ്ടാണ് ഒന്നും പറയാത്തത്. ഇങ്ങനെ ഞാൻ എക്സ്ക്യൂസുകൾ ഒരുപാട് പറയുമായിരുന്നു. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ നമ്മുടെ വിപിൻ സാറിന്റെ തന്നെ ഒരു ക്ലാസ്സിൻ്റെ അകത്ത് ഒരു സ്റ്റാഫിനെ, എനിക്ക് സ്റ്റാഫൊന്നും ഉണ്ടായിരുന്നില്ല, ഞാൻ ഒറ്റയ്ക്കായിരുന്നു എല്ലാം മാനേജ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഒരു സ്റ്റാഫിന്റെ കാര്യങ്ങൾ കേൾക്കുകയും പിന്നെ നമ്മുടെ ഷാലു മാമിന്റെ ഒരു റെക്കോർഡിങ് വിപിൻ സാർ എനിക്ക് അയച്ചു തരികയും അത് ഞാൻ കേട്ട് കഴിഞ്ഞപ്പോൾ എന്നാ ഓക്കെ നമുക്കത് എടുക്കാം എന്നുള്ള രീതിയിൽ ഞാൻ അത് അറ്റൻഡ് അതെടുക്കുകയും പിന്നീട് ഒരു ഇന്നെനിക്ക് മൂന്ന് സ്റ്റാഫും ഈ അഞ്ചാം ക്ലാസ് thank you അഞ്ചാം ക്ലാസ് മാത്രം വിദ്യാഭ്യാസമുള്ള എനിക്ക് ഇന്നൊരു പേഴ്സണൽ സെക്രട്ടറി വരെ എനിക്കുണ്ട്. ഇന്ന് പറയാനുള്ള ടിപ്പ് എന്താണെന്ന് ചോദിച്ചാല് അക്കൗണ്ടന്റ് ആണ്. അക്കൗണ്ടന്റ് എന്ന് പറഞ്ഞാല് എനിക്കങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ അറിയില്ല, എന്നാലും എൻ്റെ എൻ്റെ അനുഭവങ്ങളാണ് നിങ്ങളോട് ഞാൻ തുറന്നു കാണിക്കുന്നത്. എനിക്ക് നേരത്തെ അക്കൗണ്ടന്റോ കാര്യങ്ങളോ ഇല്ല. അപ്പൊ എങ്ങനെ വരുമോ ചെലവോ ഒന്നും എനിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. ഞാൻ തന്നെ റെന്റ് കളക്ഷൻ ചെയ്യും, ഞാൻ തന്നെ അത് റെന്റ് ബാക്കി കൊടുക്കും, ബാക്കിയുള്ളത് എങ്ങനെയൊക്കെയോ ചെലവായി പോകും. അങ്ങനെ ആ ബാധ്യതയിലേക്ക് ഞാൻ പോയി വീണത്. അപ്പൊ ഞാൻ ഫസ്റ്റ് ഒരു അക്കൗണ്ടന്റിനെ വെച്ചു. എത്ര പേർക്ക് തോന്നുന്നു നമ്മുടെ ബിസിനസ്സിൽ ഒരു അക്കൗണ്ടന്റിനെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എഴുപത്തഞ്ച് ശതമാനം പ്രശ്നം അവിടെ തീരുമെന്ന് എത്ര പേർക്ക് തോന്നുന്നുണ്ട്? Okay, thank you. അപ്പോ അങ്ങനെ ഒരാളെ ഞാൻ വെക്കുകയും കറക്റ്റ് എത്ര വരുന്നുണ്ട്, എത്ര റെന്റ് പോകുന്നുണ്ട്, എത്ര ബാലൻസ് ഉണ്ട് എന്ന് ഞാൻ തിരിച്ചറിയുകയും ചെയ്തു. പിന്നീട് ഞാൻ ഒരു കോൺട്രാക്ട് അടിക്കാൻ വേണ്ടിയിട്ട് വേറൊരാളെ ജോയിൻ ചെയ്യിപ്പിച്ചു. അങ്ങനെ എത്ര റൂമുണ്ട്, എത്ര റൂം കാലിയാവും, ഏത് മാസം കാലിയാവും എന്നൊക്കെ ഉള്ളത് പെർഫെക്റ്റ് ആയിട്ട് ഞാൻ അറിയാൻ തുടങ്ങി. അങ്ങനെ എൻ്റെ ബിസിനസ്സിൽ നല്ല നല്ല രീതിയിൽ തന്നെ ഗ്രോത്ത് ഉണ്ടാവാൻ തുടങ്ങി. ഇതിനെല്ലാം തന്നെ നന്ദി പറയേണ്ടത് ബിപിൻ സാറും ടീമിനോടുമാണ്. ഞാൻ ഇതിനു മുമ്പ് പല പല ഇതിലും അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിലും പലതിലും അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിലും എനിക്ക് ക്വാളിഫിക്കേഷൻ കുറവ് കാരണം എല്ലായിടത്തും ഒരു ഇംഗ്ലീഷിന്റെ ഇതിലും ജോയിൻ ചെയ്താലും അല്ലെ മോട്ടിവേഷന്റെ ഇതിലായാലും എല്ലാവരും പറയും ടെൻത്ത് പാസ്സായവർക്ക് മാത്രമാണ് നമ്മൾ ഇവിടെ ഇത് കൊടുക്കുന്നുള്ളൂ, കാരണം നിങ്ങൾക്ക് എഴുതാൻ അറിയില്ലല്ലോ. അങ്ങനെ പറഞ്ഞിട്ട് ഒരുപാട് സ്ഥലത്ത് പേരെടുത്ത് പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അങ്ങനെ പലയിടത്തുനിന്നും എന്നെ റിജക്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു സിറ്റുവേഷനിലാണ് നമ്മുടെ ബിപിൻ സാറും ടീമും ഇരുപത്തിനാല് മണിക്കൂറും എന്നെ ഹെൽപ്പ് ചെയ്ത് എന്നെ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ നിർത്തിയേക്കുന്നത്.
അപ്പൊ എല്ലാവരോടും എന്നെ ഹെൽപ്പ് ചെയ്ത വിപിൻ സാർ ടീമിനോടും പിന്നെ എൻ്റെ കമ്പനി മാനേജ്മെന്റിനോടും ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. ഞാൻ ആരുടെയൊക്കെ പേരുകൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അങ്ങനെ പെട്ടെന്ന് കിട്ടുന്നില്ല ആരുടെയും പേര്. വിമൻസ് വിമൻസ് സൽമാമ, ഷാലുമ, പ്രിയാമ, അങ്ങനെ എല്ലാവരോടും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. പിന്നെ പറയാനുള്ളത് ടിപ്പുകള്, രണ്ടാമത്തെ ടിപ്പാണ്. രണ്ടാമത്തെ ടിപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് വിജയിക്കണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് വേണ്ടത് അതിന് നമുക്ക് നല്ലൊരു ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു തീരുമാനങ്ങളും നല്ലൊരു മനസ്സും വേണം. പിന്നീട് വേണ്ടത് നമുക്ക് വിജയിച്ച് നമ്മുടെ മുമ്പിൽ വിജയിച്ച ഒരാളുടെ ഫുൾ സപ്പോർട്ട് നമുക്ക് വേണം. എന്നാൽ മാത്രമാണ് നമുക്ക് പെട്ടെന്ന് കാര്യങ്ങളിലേക്ക് എത്താൻ പറ്റുള്ളൂ. എന്നാലാണ് പെർഫെക്റ്റ് ആയിട്ട് ഇങ്ങനെ ഒരു വിജയത്തിന്റെ ഇങ്ങനെ ഒരു വിജയിച്ച് ഇങ്ങനെ ഒരു മുമ്പിൽ എല്ലാവർക്കും ഇങ്ങനെ നിൽക്കാനും പറ്റുള്ളൂ. അപ്പൊ വിപിൻ സാറിനെ പോലെ ഒരാളുടെ സപ്പോർട്ടാണ് ഇന്നിങ്ങനെ നിൽക്കുന്നത്. അതുപോലെ തന്നെ എല്ലാവരും തന്നെ എങ്ങനെയാ പറയേണ്ടതെന്ന് അറിയാൻ പറ്റുന്നില്ല സത്യത്തില്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നതിന് നന്ദി. Thank you.
Dear members, standing ovation for Snehasri. Come on, come on, Snehasri. Yes, receive the love. Oh, super. നോക്കി കയ്യിൽ നിൽക്കുന്നില്ല, അത്രത്തോളം ഇൻസ്പയർ ആയിരിക്കുന്നു. സ്നേഹശ്രീ ഇഷ്ടപ്പെട്ടോ? സൂപ്പർ. എല്ലാവരും പറഞ്ഞേ, I love you Snehasree എന്ന് പറഞ്ഞേ. ഓ, super super.
Thank you, thank you, thank you.